ഒരു മനോഹര കാര്യമുണ്ട്. നമ്മൾ യാചിക്കേണ്ടതും ഇതാണ്. അതുകൊണ്ടാണ് സങ്കീർത്തനം അമ്പത്തി ഒന്നിൽ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എടുത്തു കളയരുത്, ആരാധിക്കാൻ എന്നെ ശക്തിപ്പെടുത്തുന്ന ആത്മാവിനെ എടുത്തു കളയരുത്. അതിഷ്ടം പോലെ യാചിച്ചു. ഹല്ലേലൂയ. കൊട്ടപ്പടി യാചിച്ചു, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അടിയനിൽ നിന്ന് എടുത്തു കളയരുതേ. ഇന്ന് നിങ്ങൾ ആരാധിക്കുമ്പം ഒരു കുഞ്ഞു കാര്യം തലയിൽ വെച്ചേക്കണം. ഈശോ എപ്പോഴെങ്കിലും തൻ്റെ പിതാവിനെ കുറിച്ച് പറഞ്ഞാൽ എൻ്റെ പിതാവ് എന്നെക്കാൾ വലിയവനാണെന്ന് പറയും. ശ്രദ്ധിക്കുന്നുണ്ടോ? ഈശോ പോകുന്ന സമയത്ത് പറഞ്ഞു, ഞാൻ പോയി കഴിയുമ്പോൾ ഒരു വലിയ സഹായകനെ, ഞാൻ ചെയ്യുന്നതെല്ലാം പൂർത്തീകരിക്കുന്നവനെ അയക്കും. നിങ്ങൾ കേൾക്കണുണ്ടോ? അപ്പം നമുക്ക് തോന്നും ഈശോയേക്കാൾ വലിയവനാണ് പിതാവ്, ഈശോയേക്കാൾ ഇച്ചിരൂടെ കേമനാണ് പരിശുദ്ധാത്മാവ്. ഇതാണ് തൃത്വത്തിൻ്റെ മഹത്വം. ഈശോ എപ്പോഴും തൻ്റെ പിതാവിനെ തന്നെക്കാൾ ഉയർത്തിയാ കാണുന്നത്. പക്ഷെ നമുക്കൊരു കാര്യം ഇപ്പോഴും അറിയാമോ? തൃത്വത്തിലെ മൂന്നാളുകളും ദൈവസത്തയിൽ പ്രാഭവത്തിൽ സമന്മാരാണ്. സത്തയിലൊന്നും ദൈവത്വത്തിൽ സമന്മാരുമാണ്. പിതാവ് പുത്രനേക്കാൾ വലിയവനല്ല, പരിശുദ്ധാത്മാവ് പിതാവിനേക്കാൾ ചെറിയവനല്ല. പക്ഷെ ഈശോ തൃത്വത്തിൻ്റെ അന്തസ്സതാണ്. ഒരേ മഹത്വത്തിൽ നിന്നിട്ടും ഈശോ എപ്പോഴും എൻ്റെ പിതാവ് വലിയവൻ, റൂഹ വലിയവനെന്ന് പറയും. നിങ്ങൾ ഇന്ന് ആരാധിക്കുമ്പോൾ, നമ്മൾ ഇന്ന് ആരാധിക്കുമ്പോൾ നമ്മളെക്കാൾ ചെറിയവരായി കണ്ടവരെ കൂടി ഈശോയ്ക്ക് കൊടുത്ത് ആരാധിച്ചാൽ ഈ തൃത്വിക ആരാധന ചില ചലനങ്ങൾ സൃഷ്ടിക്കും. രണ്ട് കരങ്ങളും ഉയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് ഞാൻ പറയും, ഇന്നത്തെ രാവിലത്തെ ശുശ്രൂഷ തീരുമ്പം നമുക്കൊരു യാചന പറയാം, യാചന അർപ്പിക്കാം, അതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ ആ യാചന സങ്കീർത്തനം എഴുപത്തിനാല് പത്തൊൻപതായിരിക്കണം. സങ്കീർത്തനം എഴുപത്തിനാല് പത്തൊൻപത്. പ്രിയപ്പെട്ടവർ, ഇങ്ങനെയാണ് ഓർക്കേണ്ടത്. ആദ്യം ദൈവത്തെ ആരാധിക്കുക, രണ്ടാമതായി ഈശോ പിതാവിനെ മാനിച്ചതുപോലെ റൂഹായെ മാനിച്ചതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ആരാധിക്കുക. നമുക്ക് വേണ്ടി ആത്മാവിനെ എടുത്തു കളയരുതേ എന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് നമ്മളൊരു വചനം കേൾക്കാൻ പോയി ശ്രദ്ധിച്ചു കേട്ടെ. ആരാധനയിൽ നടക്കേണ്ടത് ആദ്യത്തെ ആദ്യം ദൈവത്തെ മനസ്സറിഞ്ഞ് മഹത്വപ്പെടുത്തുക. ഒരുമിച്ച് പറയുമോ ഹല്ലേലൂയ?
ഹല്ലേലൂയ.
എല്ലാവരുടെയും മനസ്സിൽ കയറട്ടെ, ഒന്നിനും വേണ്ടിയല്ലാതെ ദൈവത്തെ മഹത്വപ്പെടുത്തുക. ഹല്ലേലൂയ.